ഹലോ ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിട്ടൊക്കെ ഇരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ബോറടിച്ചാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. ഇന്ന് ഒരു കിച്ചൺ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് പക്ഷേ പിന്നെ ആലോചിച്ചപ്പോഴാണ് അത് ചിലപ്പോൾ വൈകും. എന്തായാലും മക്കളൊക്കെ പോയതിന് ശേഷമാണ് നമുക്കങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. കിച്ചൺ ക്ലീനിങ് എന്നൊക്കെ പറയുമ്പോൾ മൊത്തം ഒരു കച്ചറയാണ്, ഒരു പണിയാണ്. അത്യാവശ്യം ടൈം എടുക്കും. പിന്നെ വീഡിയോ എടുക്കലും ചെയ്യലൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും ഒരു 2 മണി 2:30 ആവും. ചാച്ചുക്കുട്ടി പോകുമ്പോൾ 10 മണിയാവും. പിന്നെ അതിന് ശേഷം വന്നിട്ട് അലക്കലും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കാനായിട്ടിരുന്ന എന്തായാലും വീഡിയോ ഇടൽ ഇന്ന് വൈകും, അല്ലെങ്കിൽ പിന്നെ ഇടാൻ പറ്റാതിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇടാതിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാൽ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് എടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് നിങ്ങൾക്ക് ബോറടിക്കുമെന്നൊന്നും അറിയില്ല എന്ന്. എന്തായാലും ഇത് സാധാരണ രാവിലെ അടുക്കളയിലുള്ള കുറച്ച് പണികളൊക്കെ തന്നെയാണ് കേട്ടോ. സ്പെഷ്യലായിട്ടൊന്നുമില്ല, അല്ലെങ്കിലും സ്പെഷ്യലായിട്ടൊന്നും ഇല്ല. നമ്മുടെ വീട്ടിലെ എന്തൊക്കെയാണ് കുക്ക് ചെയ്യണത്, നമ്മുടെ ക്ലീനിങ്ങും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചാനലാണ് നമ്മുടെ. അതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെയാണ് നമ്മുടെ കൂടെ കൂടിയിട്ടുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു കമൻറ്റ് കണ്ടു, എന്നും വീഡിയോ ഇടുന്ന ചേച്ചി എനിക്ക് ഭയങ്കര മടിയാണ്, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ജോലികളൊക്കെ പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും എന്ന് പറഞ്ഞിട്ട് അത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി കേട്ടോ, ഭയങ്കര സന്തോഷം തോന്നി. വീഡിയോസൊക്കെ എന്നും ഇടാൻ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇടാൻ പറ്റാത്ത ദിവസമൊക്കെ ഉണ്ടാവില്ല എന്ന് പറയാം. പിന്നെ ഇനി വീഡിയോയിൽ കമൻറ്റ് ചെയ്യില്ല, പിണങ്ങി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ആരും പിണങ്ങൊന്നും ചെയ്യരുത്. എല്ലാവരും കുറേ പേരൊക്കെ കമൻറ്റ് ഞാൻ നോക്കൂട്ടാ, അവർ കണ്ടില്ലേ എന്നൊക്കെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് വീഡിയോസൊക്കെ കാണണേ. ഇനിയും നമ്മുടെ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് രാവിലെ പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി ഉണ്ടാക്കുന്ന ദിവസം ഞാൻ ഉപ്പേരിയാക്കും, കുറച്ച് എടുത്തിട്ട് കറിയിൽ ഇടുകയുള്ളൂ കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനുമായി. പുട്ടിലേക്ക് കടലക്കറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ സവോളയും തക്കാളിയും കടലൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ മക്കൾ. അതിലെ ചാറ് മാത്രം എടുത്തിട്ടാണ് അവർ കഴിക്കാറുള്ളൂ. അപ്പം ഞാനൊരിത്തിരി കടല മാത്രമാണ് കടലക്കറിയിൽ ഇടാറുള്ളൂ. ഒരിത്തിരി കടല പിന്നെ നാളികേരം കൂടി നല്ലപോലെ അരച്ചിട്ട് കടലക്കറിയിൽ ചേർക്കും. ഇത്ര നാളും ഞാൻ നാളികേരപ്പാലാണ് കേട്ടോ മിക്കപ്പോഴും ഒഴിക്കാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിക്സി തീരെ ജാറിൽ അരയുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ മിക്സി നല്ലോണം അരയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ മീൻകറിയിലാണെങ്കിലും ഒക്കെ അരച്ച് ചേർക്കുകയാണ് കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ ഇപ്പോൾ ഈ ഒരു നാളികേരം നല്ല ചള്ള് നാളികേരമാണ് കേട്ടോ. പുട്ടിലേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പാലൊന്നും പിഴിഞ്ഞെടുക്കാൻ എന്തായാലും പറ്റില്ല, നല്ല ചള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് മാന്തൾ കറി വെക്കുന്നുണ്ട്, പിന്നെ വറക്കണുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ കായം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് വറക്കുക, മാന്തൾ കറി, കടലുപ്പേരി, പിന്നെ പുട്ടും കടലക്കറിയും, പിന്നെ കുറച്ച് പിന്നെ സാധാരണ നമ്മുടെ അടിച്ചു വാരൽ, തുടയ്ക്കൽ, പാത്രങ്ങളൊക്കെ കഴുകി കൊണ്ടുവയ്ക്കൽ, മുറ്റമടിക്കൽ, അതൊക്കെ തന്നെയാണ് കേട്ടോ പണികൾ. പിന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ കുറേ പണികളൊക്കെ ഉണ്ടാവും. നമ്മളൊന്നും ചെയ്ത പണികളൊന്നും കാണാറില്ല അല്ലേ? എന്നാൽ പണികളെടുത്താൽ തീരില്ല, അതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ എന്തായാലും ചാച്ചിക്കുട്ടീനൊക്കെ 10 മണിയാകുമ്പോൾ, 9:45 പോകണം കേട്ടോ. വണ്ടി 9:45 9:50 ആകുമ്പോൾ വണ്ടി വരും. അപ്പോൾ കൊണ്ടാക്കി വന്നതിന് ശേഷം നമുക്ക് ഇന്നെടുത്ത് വെച്ച ഈ വീഡിയോ ഇടുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. വന്നാൽ കുറച്ച് പണികളുണ്ടാവും. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുക. പിന്നെ ഭക്ഷണം കഴിക്കാറാകുമ്പോഴേക്കും വോയിസ് ഓവർ കൊടുത്താൽ, ഭക്ഷണം കഴിച്ച് വരുമ്പോഴേക്കും വോയിസ് ഓവർ കൊടുത്ത് പിന്നെ സേവായി കിട്ടും. അപ്പോൾ 1 മണി 2 മണിയുടെ ഉള്ളിലൊക്കെ ആയിട്ട് എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ആ സമയത്ത് ഒക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇടാം. നിങ്ങൾക്കും അതൊക്കെ ആയിരിക്കും സൗകര്യം എന്ന് വിചാരിക്കും. നമ്മൾ എല്ലാ സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ പിന്നെ എന്താ പിന്നെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതിൽ നമുക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ സാധാരണ നടന്നു പോണ കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ. ഇതിപ്പോൾ എന്താ ചപ്പാത്തി ഉണ്ടാക്കാൻ ഞങ്ങൾക്കറിയാലോ, അല്ലെങ്കിൽ സാമ്പാർ വയ്ക്കാൻ ഞങ്ങൾക്കറിയാലോ, മീൻകറി വയ്ക്കാൻ അറിയാലോ എന്നൊക്കെ വിചാരിക്കുന്നവരൊക്കെ ഉണ്ടാവും ചിലരൊക്കെ. അപ്പോൾ അങ്ങനെയല്ല, നമ്മളെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സാധാരണ ഒരു ചാനൽ. ഇപ്പോൾ പുറത്തുള്ള ആളുകളൊക്കെ ഉണ്ടാവും. പിന്നെ എന്താണ് ഇതുപോലെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവും. ഞാനും ആദ്യം ഇതൊന്നും ചെയ്യാത്ത സമയത്ത് ഞാനിങ്ങനെയുള്ള ഓരോ വീഡിയോസൊക്കെയാണ് കേട്ടോ മിക്കവാറും കാണാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഒക്കെ വീഡിയോസ് കാണാനായിട്ട്.
അപ്പോഴാണ് ഇങ്ങനെ ഒക്കെ ഒന്ന് ചെയ്തെങ്കിലോ എന്ന് എനിക്കും തോന്നിയത്. അപ്പോൾ എന്താ പറയുക, ഇതിലും നന്നായി പണികളൊക്കെ ചെയ്യുന്നവരുണ്ടാവും, വൃത്തിയിൽ ചെയ്യുന്നവരുണ്ടാവും, സ്പീഡിൽ ചെയ്യുന്നവരുണ്ടാവും, ഇതിലും നന്നായി കുക്ക് ചെയ്യുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് മാത്രം, അല്ലാതെ ഇത് കാണുന്നവർക്ക് ഇതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ നമ്മൾ വീഡിയോസൊന്നും ഇടുന്നത്. നമ്മുടെ ഒരു ടൈം പാസിന് നമ്മൾ കാണുക അങ്ങനെ. പിന്നെന്താണ്, നമ്മുടെ കടലക്കറിയൊക്കെ ആവണുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ക്ലീനിങ്ങും പിന്നെ പാത്രങ്ങളൊക്കെ ആയിട്ടോ കുറച്ച് കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒഴിവായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കഴുകാം പിന്നെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി കൊണ്ടുവച്ചു. അപ്പോൾ ഇനി നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ ആ സമയത്ത് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അല്ലേ ഒഴിവായിട്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ വേറെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴുകി വെക്കണം. അതൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ വലിയ പാത്രങ്ങളല്ല. അപ്പോൾ അതൊക്കെ എടുത്ത് ആദ്യം തന്നെ ഞാൻ പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി അങ്ങനെ വെച്ചു. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ബാക്കി ഒഴിവായതൊക്കെ ഞാൻ അതും കഴുകി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ പോകാൻ നോക്കുന്നുണ്ട്. ചാച്ചുക്കുട്ടി എണീച്ച് വന്നിട്ട് പല്ല് തേപ്പും ചായ കുടിയൊക്കെ അവളെയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞയക്കുന്ന സമയത്ത് സുഖമാണ് കേട്ടോ. പിന്നെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി പറഞ്ഞയച്ചാൽ മതി. ചിലപ്പോൾ അവൾ എണീച്ച് വരിക 8:30 കഴിയും, ചിലപ്പോൾ 9 മണിയൊക്കെ ആവും. ആ സമയത്ത് എണീച്ചാൽ പിന്നെ ഭക്ഷണം കൊടുക്കാനും പല്ല് തേപ്പിക്കാനും ഒക്കെ ആയിട്ട് സമയം പിന്നെ ഇടപെടുന്നതിനെ പെടഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ 9:45 പോവും വേണമല്ലോ. അങ്ങനെ ഉള്ള സമയത്ത് ഉണ്ടാവാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഇത്തിരി നേരത്തെ എണീച്ചാൽ നമുക്ക് സുഖമാണ്. അവളെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഇരുന്നാൽ പിന്നെ നമുക്ക് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയാണ്ട് പറഞ്ഞു വിട്ടാൽ മതി. രണ്ട് സൈഡിലും മുടി കെട്ടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ വിടാറുള്ളത്. ചിലപ്പോൾ കുളിച്ചാൽ നനവൊക്കെ ഉണ്ടാവുമല്ലോ മുടി. അപ്പോൾ ആ സമയത്ത് പിന്നെ നേരം വൈകി എണീക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ രണ്ട് സൈഡിലും മുടി കെട്ടാൻ പറ്റില്ല. എന്നാലും ഞാൻ ചെറിയ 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 കൊമ്പ് കെട്ടൂല, ഫുള്ള് എടുത്ത് കെട്ടാതെ അങ്ങനെയൊക്കെ കെട്ടി വിടാറുണ്ട്. പിന്നെ ബുധനാഴ്ച കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റ സൈഡ് നമ്മുടെ പോണിറ്റൈൽ കെട്ടി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് മുടി കെട്ടാനാണ് കേട്ടോ. ചുവനെ നിൽക്കുകയില്ല, തല അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചിട്ടൊക്കെ. ചിലപ്പോൾ അച്ചുമോൾക്ക് ക്ലാസ്സില്ലാത്ത ദിവസം അച്ചുവിനെ ഏൽപ്പിക്കും, ചാച്ചുവിനെ. അപ്പോൾ പിന്നെ മുടി കെട്ടണ കാര്യത്തിലാണ് കേട്ടോ അച്ചുവിന് ഏറ്റവും ദേഷ്യം. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിയും. നമ്മളെല്ലാം മുടിയെടുത്ത് ഒതുക്കി പിടിച്ച് നിൽക്കണ സമയത്ത് ഒറ്റ തിരിച്ചിൽ തിരിയും. അപ്പോൾ ഭ്രാന്ത് വരും. അപ്പോൾ പിടിച്ച് തലയൊക്കെ പിടിച്ച് തിരിക്കുക. അപ്പം ഞാൻ കുറേ ചീത്ത പറയും. അങ്ങനെയൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ. ഉള്ളപ്പോൾ അങ്ങനെ ഞാൻ ചീത്ത പറയും ഒക്കെ ചെയ്യും. ഇവരൊക്കെ പോയാലാണ് കേട്ടോ നമ്മൾ അവരെ പറ്റിയിട്ട് ആലോചിക്കുക. അവിടെ ഉള്ളപ്പോൾ നമുക്ക് എപ്പോഴും ചീത്ത പറയാനും തല്ല് പിടിക്കാനോ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ പോയ ഒരു അന്തം ഉണ്ടാവില്ലേ വീട്ടിൽ. അപ്പം അതേ പറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ കറി അടുപ്പത്തായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പുട്ടിനുള്ള കടലക്കറിയും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയതായതൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഒക്കെ എടുത്ത് സമയമാകുമ്പോൾ എടുത്ത് കഴിക്കണുണ്ട്. പിന്നെ എന്താ മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ മിക്സി ഇപ്പോൾ മാറ്റിയതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒക്കെ അരച്ചിട്ടാണ് ചേർക്കാറുള്ളത്. അപ്പോൾ ഇതിൽ അത് നാളികേരം അരച്ചിട്ടാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ മീനൊക്കെ കഴുകിയത് അതിലേക്ക് ഇട്ട് കൊടുക്കണത്. മാന്തൽ പെട്ടെന്ന് വേവണതാണല്ലോ. പിന്നെ അതേ ചായക്ക് വെള്ളം വെച്ചു. കടല ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചിരകിയ നാളികേരം ഇരുന്നിരുന്നു. അത് ഇന്നലെ ഉടച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഫ്രിഡ്ജിലിരുന്നിരുന്നത്. ഇനിയിപ്പോൾ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ ഞാനതെന്തായാലും കടലുപ്പേരിയിൽ ഇട്ട് കൊടുത്തു. ഉള്ളിയൊക്കെ വാടി വരുമല്ലോ ആ സമയത്ത് നമ്മുടെ നാളികേരം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കടല ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ കടലക്കറി, കടലുപ്പേരിയും കടലക്കറിയും പിന്നെ നമ്മുടെ അതേ കറി അടുപ്പത്തായി. ഇനിയിപ്പോൾ അതിലേക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞ് വെക്കണം. തോല് കളഞ്ഞത് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തോല് കളഞ്ഞത് ഇരിക്കുന്നുണ്ട്, വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണല്ലേ എന്നാൽ. പിന്നെ ഉള്ളി തോല് കളയലും ഒക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ പോവും. അപ്പോൾ അതൊക്കെ നാളികേരമൊക്കെ ചിരകിയിട്ടും പിന്നെ ഉള്ളിയൊക്കെ തോല് കളഞ്ഞിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞോളും. ഇതിപ്പോൾ അടുപ്പത്ത് വെക്കണില്ല, വിറക് തീർന്നേക്കണു. അപ്പോൾ ഫുള്ള് ഗ്യാസിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കഴിയണത് പണികൾ. അല്ലെങ്കിൽ പിന്നെ അടുപ്പത്തും ഇവിടെയും കൂടിയാവുമ്പോൾ നമുക്ക് ഇത്രയും ഇതിലും നേരത്തെ ഇത്തിരി എണീക്കേണ്ടി വരും. അവിടെ ഇവിടെ ഇത് ചില സമയത്ത് അടുപ്പ് കത്തില്ല കേട്ടോ. ചില സമയത്ത് പെട്ടെന്ന് കണ്ട് കത്തി പിടിക്കുകയും ചെയ്യും. ചിലപ്പോൾ കുറേ നേരം പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കത്തുക. ഇതിപ്പോൾ ഇനിയിപ്പോൾ കുറേ ദിവസം കത്തിക്കാണ്ടിരുന്നാൽ പിന്നെ കത്തിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇത് സ്ഥിരം അങ്ങനെ കത്തിച്ച് പോകുമ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ കത്താണ്ട് വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുന്നത്, ഗ്യാസിൻ്റെ കാര്യമാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഗ്യാസ് മേലാണ്. ഇനിയിപ്പോൾ വിറക് മേടിച്ചിട്ട് അടുപ്പത്തും ഇവിടെയൊക്കെ ആയിട്ട് വയ്ക്കണം. എനിക്ക് കൂടുതൽ ഇഷ്ടം അടുപ്പത്ത് വെക്കാൻ തന്നെയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് അടുപ്പ് കത്തിക്കാനും ഒക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ വിറകൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നാൾ അച്ഛൻ വന്ന സമയത്ത് ഇതൊക്കെ കൊത്തി പൊളിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സുഖമായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമൊക്കെ അതങ്ങനെ കത്തിച്ചു. ഒരു മാസത്തോളമൊക്കെ കത്തിക്കാനുള്ള വിറകുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ വിറകില്ല, എല്ലാതും കഴിഞ്ഞു. കുടിക്കാൻ വെള്ളം തിളപ്പിക്കാനും പിന്നെ ചോറ് വയ്ക്കാനൊക്കെ നമുക്ക് അവിടെ എളുപ്പം. മീൻ കറിയൊക്കെ വയ്ക്കുമ്പോഴും പിന്നെ ചിക്കനും ബീഫൊക്കെ വയ്ക്കുമ്പോഴും അത് നമുക്ക് ഉരുളിയിലൊക്കെ അടുപ്പത്ത് വയ്ക്കുമ്പോൾ നല്ല, അതാണ് എനിക്കിഷ്ടം. പിന്നെ ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോഴും ഒക്കെ നമുക്ക് ഈ ഗ്യാസുമ്മ വയ്ക്കുമ്പോൾ അങ്ങോട്ട് ഗ്യാസും കുറേ പോവും. പിന്നെ എന്താ പറയുക, വലിയ പാത്രങ്ങളൊക്കെ ഗ്യാസുമ്മ വയ്ക്കുമ്പോൾ അതും ബുദ്ധിമുട്ട് തന്നെയല്ലേ. അങ്ങനെയൊക്കെ ആയിട്ട്.
അപ്പോൾ അതേ നമ്മുടെ മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പുറത്ത് ചായ ആയിട്ട് ഇറക്കി വെച്ചപ്പോൾ അതേ മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇതേ ഉള്ളി, എന്താ പറയുക, ഉള്ളി താളിച്ചൊഴിക്കാനുള്ള ഉള്ളിയൊക്കെ ചീനിച്ചട്ടിയിൽ ഇട്ട് അതും ചെയ്യുന്നുണ്ട്.
മീനൊക്കെ വറുക്കുമ്പോൾ നിറയെ കറിവേപ്പില ഇട്ടാൽ നല്ല മണവും നല്ല ടേസ്റ്റുമാണ് അല്ലേ. ഇന്നലെ ഞാൻ കുറേ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മീനിന് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ രാത്രിയാകുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില അതിലിട്ടിട്ടുള്ള കറിവേപ്പില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രാവിലെ പക്ഷേ കുറച്ചധികം കറിവേപ്പില അതിൻ്റെ മേലെയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലത്തെ രണ്ട് മാന്തൽ വറുത്തതും പിന്നെ രാത്രിയാകുമ്പോൾ വേറെയും വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും തമ്മിൽ കഴിച്ചപ്പോഴാണ് കേട്ടോ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു കറിവേപ്പിലയുടെ. അപ്പോൾ ഇന്ന് പക്ഷേ ഞാൻ പൊട്ടിച്ച് കൊണ്ടുവരാനുള്ള മടിക്ക് ഉള്ളത് വെച്ചിട്ട് കുറച്ചങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കറിയിലും ഉപ്പേരിയിലും മീനിലൊക്കെ ആയിട്ട് അങ്ങനെ വറുക്കാനുള്ളതിലൊക്കെ അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് ഇടുമ്പോൾ അച്ചുവിനോട് പറഞ്ഞു ഞാൻ പിന്നെ കറിവേപ്പില പൊട്ടിച്ചിട്ട് വരുമെന്ന്. പക്ഷെ കേട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പറയാൻ പോയില്ല കേട്ടോ, പെട്ടെന്ന് അത് കൊണ്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വെളുത്തുള്ളി പിന്നെ പെരിഞ്ചീരകമൊക്കെ അരച്ചിട്ട് ചേച്ചി അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ മീൻ വറുത്തത്. ഞാൻ പക്ഷേ എത്ര അങ്ങനെയൊക്കെ ആക്കി വറുത്താലും ആ ഒരു ടേസ്റ്റൊന്നും കിട്ടാറില്ല. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മത്തിയാണെങ്കിലും അവിടെ ഏത് മീനാണെങ്കിലും അങ്ങനെയൊക്കെ അരച്ചിട്ടൊക്കെ ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എല്ലാ വെളുത്തുള്ളിയും പിന്നെ ഉപ്പും മുളക് പൊടിയും ഒക്കെ കൂടിയിട്ട് അരച്ചിട്ടാണ്, മിക്സിയിൽ അരച്ചിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കാതെ. അങ്ങനെ കുറേ പ്രാവശ്യം ഞാൻ ചോദിക്കാറുണ്ട്, പറഞ്ഞു തരാറുമുണ്ട്. ഞാൻ പക്ഷേ അതങ്ങനെ ഞാൻ ചെയ്യുന്ന ആ ഒരു റൂട്ടിൽ തന്നെ ഉണ്ട് ഞാനും ചെയ്യാറുള്ളൂ. അത് പക്ഷേ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. ഇന്നിപ്പോൾ എന്തായാലും മീനൊക്കെ വറക്കുന്നുണ്ട്. ഇപ്പോൾ അത് ലാസ്റ്റ് വറക്കണ സമയത്ത് ഞാൻ വേഗം പോയിട്ട് കുറച്ച് പാത്രം കഴുകാൻ നിന്നതാണ് കേട്ടോ. ഒന്ന് തേച്ച് വന്നപ്പോഴേക്കും അത് മറിച്ചിടാനായിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇതേ പിന്നെയും പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം അപ്പോഴേക്കും എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ചായ കുടിച്ചു. പിന്നെ ഏട്ടനുള്ള ചോറൊക്കെ പാത്രത്തിലാക്കി വെള്ളമൊക്കെ ആക്കിയതിന് ശേഷം അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. പിന്നെ മെഷീനിൽ തുണികളൊക്കെ ഇട്ടിട്ടാണ് ചാച്ചുവിനെ കൊണ്ടുപോയേക്കാനായിട്ട് പോവുക. പിന്നെ പോയി വന്നതിന് ശേഷം തുണികളൊക്കെ ഊരി പിഴിഞ്ഞ് വിരിച്ചിടും. പിന്നെ കല്ലിൽ അലക്കാനുള്ളതൊക്കെ അങ്ങനെ അലക്കും. അപ്പോൾ അത് ഒരു ഇതിലങ്ങോട്ട് ഞാൻ പിന്നെ ചാച്ചുവിനെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് കേട്ടോ ഇത്ര നാൾ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ലല്ലോ. ആ സമയത്തൊക്കെ ഞാൻ പോയി വന്നതിന് ശേഷമാണ് അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ചെയ്യുക.
ഇത് പക്ഷേ നമുക്ക് ഇനി വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ പണികളൊന്നും കഴിഞ്ഞില്ലെങ്കിലും ഒരു സമാധാനം ഉണ്ടാവില്ലേ ഇരിക്കുന്നിടത്ത്. അപ്പോൾ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് കണ്ടിരിക്കുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ എടുപിടുന്ന് തന്നെ ചാച്ചു പോകുമ്പോഴേക്കും ഇപ്പം ഇത്തിരി നേരത്തെ എണീക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് വീഡിയോ ഇടുമ്പോഴും ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ പിന്നെ ഒന്നിനും സമയം തികയാത്ത പോലെയാവും. ഇതിപ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം 2 മണി തൊട്ടിട്ട് 3 മണി വരെയൊക്കെ ഒന്ന് ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ തയ്ക്കാനൊക്കെ ഉണ്ട് കുറച്ച്. അപ്പോൾ ഇനി അത് തയ്ക്കണം. ഞാനിപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വീഡിയോ ഇട്ടില്ലേ, അപ്പോൾ അതിൽ ഇട്ടുള്ള ഡ്രസ്സൊക്കെ ഞാൻ തയ്ച്ചത് തന്നെയാണ് കേട്ടോ. ടോപ്പും പിന്നെ നൈറ്റികളൊക്കെ ഫ്രോക്ക് നൈറ്റി ആയിട്ട് ഇന്നലെ തയ്ച്ചതാണ് കേട്ടോ അത്. പക്ഷേ ഫ്രോക്ക് നൈറ്റി ഒന്നും ആയില്ല. വലിയ ചുളിവിട്ടിട്ടാണ് ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ക്കുക. പിന്നെ അത്രയും ഇറക്കം വേണ്ട, അത്ര ഇറക്കം കുറച്ച് മതി. പിന്നെ നമുക്ക് പാൻറ്റിന് എന്താ അങ്ങനെയാണ് കേട്ടോ ഫ്രോക്ക് നൈറ്റിക്ക്. പക്ഷേ ഞാനത് നൈറ്റി ആയില്ല, ഫ്രോക്ക് നൈറ്റി ആയില്ല, അങ്ങനെയൊക്കെ ആയിപ്പോയി എന്തായാലും. അപ്പോൾ ഇനിയും തുണികളൊന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തയ്ക്കണം. അങ്ങനെയൊക്കെ സമയം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തിരി നേരത്തെ എണീച്ച് ഒക്കെ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നിന്നാലാണ് കേട്ടോ നമുക്ക് എന്തെങ്കിലുമൊക്കെ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ ചാച്ചുവിൻ്റെ വണ്ടി 3:30 3:45 വരും. അപ്പോൾ ഞാൻ 3:30-ക്ക് അലാറം വെക്കും. വെച്ചിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ ചാച്ചുവിനെ കൊണ്ടുവരാനായിട്ട് പോവുക. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ അടിയും തുടയും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തുണികൾ മെഷീനിലിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും പിന്നെ ചാച്ചുവിനെ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് നിന്നു. പിന്നെ ചാച്ചുവിൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചാച്ചുവിനെ കൊണ്ടാക്കി വന്നു. പിന്നെ നമ്മളൊരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പുകയൊക്കെ ഇങ്ങനെ പോകണം, നമ്മുടെ കുന്തിരിക്കൊക്കെ പുകയ്ക്കില്ലേ, അതാണ് കേട്ടോ. അത് നല്ല എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ മേടിച്ചു കേട്ടോ. 40 രൂപയെന്ന് തോന്നുന്നു അതിന്. കുറേ ദിവസമായി ഞാൻ മേടിക്കണം മേടിക്കണം വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്താണെങ്കിലും രാവിലെയൊക്കെ നമുക്കതൊന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് മൊത്തം നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് മക്കൾ ഇന്നലെ വന്നപ്പോൾ ഞാൻ യൂണിഫോമൊക്കെ കഴുകിയിട്ടതാണ് കേട്ടോ. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ ചാച്ചനെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഒക്കെ തുണികളൊക്കെ കഴുകിയിട്ടു. ഒരു പാത്രത്തിൽ മണി പ്ലാന്റും പിന്നെ ഒരു പാത്രം കണ്ടില്ല, അതിൽ മല്ലി ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. അത് മുളയ്ക്കുമോന്നൊന്നും അറിയില്ല, കുറച്ച് ദിവസമായി അത് കണ്ടപ്പോൾ വെള്ളമൊക്കെ ഇല്ലാണ്ട് ആകെ ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു പാത്രം, എന്താ പറയുക ഇതിന്, അത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ആ ഒരു കുറ്റി പോലത്തെ സംഭവം ഉണ്ടല്ലോ പുകയ്ക്കണത്, അത് വെച്ച് പുകച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് അടുക്കളയിൽ ഒന്ന് വെറുതെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോ എടുക്കേണ്ടതാണല്ലോ, ഇതൊക്കെ വലിച്ചു വാരി ഇടേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇരുന്നു. ഇപ്പം തന്നെ ഒരു 10:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ വോയിസൊക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്ത് നേരം കുറച്ച് എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ഇതാണ് കേട്ടോ ഇപ്പോൾ അടുക്കളയുടെ ഒരു കോലം കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടൊക്കെ മൊത്തം ഒന്ന് സൂപ്പറാക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.